നമുക്കങ്ങനെ ഒരു പണി കിട്ടിയിരിക്കുകയാണ്. വണ്ടിയുടെ ഗ്ലാസ് ഞാൻ തന്നെ പൊട്ടിച്ച് റിവേഴ്സ് എടുത്തപ്പോൾ ശ്രദ്ധിച്ചില്ല. സംഭവം ഒരു മരം നിൽപ്പുണ്ടായിരുന്നു. ലെഫ്റ്റ് സൈഡിൽ ചേട്ടച്ചാരുണ്ടായിരുന്നു. പുള്ളി എടുത്തു കൊടുത്തതെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ അടുത്ത് കണ്ട് ഇതുപോലത്തെ ഒരു ചള്ളക്കൂന ഉണ്ടായിരുന്നു, അതായത് അഴുക്ക് റോഡുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമേ പുള്ളി ശ്രദ്ധിച്ചുള്ളൂ. പക്ഷേ വണ്ടി നേരെ കയറി ചെന്നതൊരു മരത്തേൽ, അതും വളഞ്ഞു നിൽക്കുന്ന ഒരു മരം. സാധാരണ നേരെയുള്ള ഫ്ലാറ്റായിട്ടുള്ള മരം വല്ലതാണെങ്കിൽ ബമ്പറയിൽ അത് തട്ടി നിൽക്കേണ്ടതാണ്. പക്ഷേ അത് നിന്നില്ല. നല്ല വിഷമമായിട്ടുണ്ട്. ഞാനത് ചില്ലെല്ലാം അവിടെ ഇളക്കി കളയാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് വിരൽ ഒന്ന് നല്ലപോലെ പൂളിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില്ലൊക്കെ വലിച്ചു പറിച്ചൊക്കെ കളയുമ്പോൾ സൂക്ഷിക്കുക. നമ്മൾ ഒറ്റ സെക്കൻഡ്, നമ്മൾ ശരിക്കും റിവേഴ്സൊക്കെ എടുക്കുമ്പോൾ ആരെയും വിശ്വസിക്കരുത്. സ്വന്തം ചേട്ടനായാലും ആരായാലും ആരെയും വിശ്വസിക്കരുത്. നമ്മൾ തന്നെ ഇറങ്ങിച്ചെന്ന് നോക്കണം. ഞാൻ പല പ്രാവശ്യം പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ശുഭിച്ചാൻ പറഞ്ഞ് ഹരിപ്പാടൊരു സംഭവമുണ്ട്, അവിടെ ബ്ലാക്ക് കളർ തന്നെ സാൻഡ്രോ ഭാഗ്യത്തിന് കിടപ്പുണ്ട് ഒരു സ്ക്രാപ്പിൽ. അപ്പോൾ അതിൻ്റെ ഡിക്കി എടുത്ത് നമുക്ക് വെക്കാം, പകരം നമ്മുടെ ഡിക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ തിരുവല്ലയുള്ള തിരുവല്ല പുളിമുട്ടി സിൽക്സിൻ്റെ അടുത്താണ് നമ്മുടെ വണ്ടി തട്ടിയത്. പുഷ്പഗിരിക്ക് പോകുന്ന വഴിക്കുള്ള ആംബുലൻസ് ഒക്കെ പാർക്ക് ചെയ്യുന്ന ഒരു യാർഡിലാണ്. അപ്പോൾ നമ്മുടെ ബാക്കില്ലാത്ത വണ്ടിയായിട്ട്, ഡിക്കി പൊട്ടിയ വണ്ടിയായിട്ട് നമ്മളത് മാറാൻ വേണ്ടി പോവുകയാണ്. ഏതായാലും ഭാഗ്യത്തിന് അത് ബ്ലാക്ക് കളറാന്നാ പറഞ്ഞേക്കണേ. നല്ല ഭംഗിയുണ്ടായിരുന്നാൽ മതിയായിരുന്നു. നമ്മുടെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ മഴ വരുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ പണിയാവും. ഫ്രണ്ട് ഗ്ലാസ്സെല്ലാം കയറ്റിയിട്ടാലും നമ്മൾ സ്പീഡ് കുറയുന്ന സമയത്ത് നല്ല രീതിയിൽ വെള്ളം അകത്തോട്ട് കയറും. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല മഴക്കോളുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ പണി പാളും, വെള്ളമെല്ലാം അകത്ത് കയറും, നല്ല ചാൻസ് ഉണ്ട്. നമുക്കൊരില്ലെങ്കിൽ ഒരു എന്തെങ്കിലും പ്ലാസ്റ്റിക്കോ വല്ലതും ചെയ്യേണ്ടി വരും. ഒരു മഴ നമുക്കൊരു വില്ലനായിട്ട് വരാൻ ചാൻസ് ഉണ്ട്.
ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് നോക്കാതെ തരുന്നതിൻ്റെ പ്രശ്നമാണ് ഈ കാണുന്നതെല്ലാം. ഭാഗ്യത്തിന് ഇതിപ്പോൾ നമ്മൾ നോർമലി ചെയ്യുകയാണെങ്കിൽ ആ ഗ്ലാസ് വാങ്ങിക്കാൻ തന്നെ 10-4000 രൂപയാവും. അത് ഫിക്സ് ചെയ്യാനുള്ള ചാർജ്, പിന്നെ ഡിക്കിയിലുള്ള ഡെൻറ്റ് നൂത്ത് അത് പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ വെച്ച് എല്ലാവരും 10-8000 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോയേനെ. എനിക്ക് വേറൊരു വണ്ടി അതേപോലെ അതെന്തോ ഇടി കിട്ടിയതാണ് നമ്മുടെ തൊട്ട് റിവേഴ്സ് എടുത്ത് പണി പാളിയാലല്ല. കഴുത്തുള്ളികളുടെ സംസ്ഥാന സമ്മേളനം എന്ന് പറയുന്നത്. ഭാഗ്യത്തിന് ഇതുവരെയായിട്ടും മഴയൊന്നും പെയ്തിട്ടില്ല. മഴക്കോളിങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വന്ന വഴിക്കൊക്കെ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ബാക്കിലിരിക്കുമ്പോൾ കാറ്റ് ഇങ്ങോട്ട് തന്നെ അടിക്കുന്നു. നമ്മുടെ വാഹനത്തിൻ്റെ കാറ്റ് നമ്മുടെ എയർ സക്ക് ചെയ്ത് ഈ വശത്തോട്ടാണ് നമുക്ക് കാറ്റ് അടിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ബാക്കിൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഡൂം ഷേപ്പാണ് വരുന്നത്. അത് എയറോഡൈനാമിക്കലി ആ കാറ്റ് നമ്മുടെ വാഹനത്തെ പുഷ് ചെയ്യുന്ന രീതിയിൽ നല്ല ഡിസൈൻ വൈസ് ഹുണ്ടായുടെ ഒരു മികവ് കാണുന്നത് ഈ ഒരു പോർഷനൊക്കെ വരുമ്പോഴത്തേക്ക്. പക്ഷെ എന്നാലും നമ്മുടെ പൈസ പോയി, നമ്മുടെ പൈസ പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഭാഗ്യത്തിന് അധികം ഇമ്പാക്റ്റ് ഉണ്ടായില്ല. സെക്കൻഡ് ഹാൻഡ് സാധനം ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. നമ്മുടെ വാഹനത്തിൽ നമ്മൾ കൂളിംഗ് ഫിലിം ഒട്ടിക്കരുതെന്ന് പറയാനുള്ള മെയിൻ കാരണം ഇത്. ഞാൻ ഈ ജസ്റ്റ് ആ സ്റ്റിക്കറുള്ള പോർഷനിൽ ജസ്റ്റ് എൻ്റെ കയ്യൊന്ന് തൊട്ടതേ ഉള്ളൂ. ആ ഗ്ലാസ് ശരിക്കും പറഞ്ഞാൽ പഞ്ചസാര പോലെ പൊടിയും. പക്ഷേ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ സാധനം പൊടിയാതെ അതവിടെ ഒരു ബ്ലേഡ് പോലെ ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ബാക്കിലിരുന്ന ആൾക്ക് എന്തെങ്കിലും ഡാമേജസ് പറ്റിയേനെ നമ്മൾ ആ ഫിലിം ഒട്ടിച്ചിരുന്നെങ്കിൽ. കാരണം വിത്തിൻ സെക്കൻഡ്സ് ആണിത് പഞ്ചസാര പോലെ പൊടിഞ്ഞ് ഇതുണ്ട് അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇത് സംഭവിക്കണമെങ്കിൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കാൻ പാടില്ല. സ്റ്റിക്കർ ഒട്ടിച്ചാൽ അത് പഞ്ചാര പോലെ പൊടിയാതെ നേരെ ബ്ലേഡായിട്ട് നമ്മുടെ നേരെ കുത്തിക്കയറും. അപ്പോൾ തീർച്ചയായിട്ടും കൂളിംഗ് ഫിലിമുകൾ ഒട്ടിക്കാതെ ടിൻറ്റഡ് ഗ്ലാസസ് കമ്പനി കിട്ടുന്നുണ്ട്, അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഏതാണ്ട് 5000 രൂപയൊക്കെ കോസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഗ്ലാസ് മാത്രം മാറാനായിരുന്നെങ്കിൽ, ഇപ്പോൾ ഡിക്കിക്ക് ഒരു ചെറിയ ചളുക്കും കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ മൊത്തത്തിൽ ഇത് മാറുന്നത്. അല്ലാതെ ഗ്ലാസ് മാത്രം മാറാനായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ടിൻറ്റഡ് വാങ്ങിച്ചു വെച്ചേനെ. അതിനാണ്ട് 5000 രൂപയുടെ കോസ്റ്റ് വരുന്നുള്ളൂ. സാൻഡ്രോയ്ക്കൊക്കെ നമുക്ക് കിട്ടും. ഫ്രണ്ടിനും ഏതാണ്ട് 7000 ആ റേഞ്ചൊക്കെ വരുള്ളൂ ടിൻറ്റഡ് കമ്പനി, അതായത് ബ്രാൻഡഡ് ടിൻറ്റഡ് ഗ്ലാസ് കിട്ടും.
സ്പീഡ് കൂടിയതല്ല, ഇത് ഞെരിഞ്ഞ്
പറ്റത്തില്ല, ഇത് മെറ്റൽ കോട്ടിംഗ് ഉണ്ട്.
റിവേഴ്സ് എടുക്കുക. അത് വേറെ.
ആ ഓക്കെ ഓക്കെ. എല്ലാം കൂടെ അവിടെ നിന്നെല്ലാം കണക്ഷൻ വരുന്നുണ്ട്. അല്ല, വിട്ടു വിട്ടു വിട്ടു. 14.
ഫ്ലിക്കറിങ്.
അത് പെട്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞത് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട്.
അല്ല, പിറ്റേ ദിവസം. പക്ഷെ അന്നേരമൊക്കെ ഇവന്റെ ഫോൺ റിങ് ചെയ്യുന്ന ആ സമയത്ത് എന്തെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ കാര്യം നടന്നേനെ.
ഉം.
അന്നേരം ഫോണിന്റെ ലൊക്കേഷൻ വെച്ച്
ഉം. പക്ഷേ ഇതെനിക്ക് തോന്നുന്നത് ഈ പുഴയിൽ പോയാൽ പിന്നെ കിട്ടത്തില്ല. കാരണം ഈ ഗ്ലാസ് പൊട്ടിയാൽ, വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിയാൽ പിന്നെ വണ്ടി കയറും, പിന്നെ ശ്വാസം കിട്ടാതെ മണ്ണിൻ്റെ അകത്ത് കിടക്കുവാണെങ്കിൽ പ്രശ്നമില്ലെന്ന് പറയുന്നത്.
മണ്ണ് കയറും.
കാരണം അത്രയ്ക്ക്.
ആ ഓക്കെ. ഇപ്പോൾ ഇതിലോട്ട് ചാടിയേക്കോ. തിരിച്ചാൽ മതി, തിരിച്ചാൽ മതി ചേട്ടാ. ആ ഇങ്ങനെ വെച്ചാലും മതി, ഗ്ലാസ്സില്ലല്ലോ. ഈ ഡോർ പാഡ് അഴിക്കണം. പക്ഷേ പാഡൂടെ ഫിറ്റ് ചെയ്തിട്ട് വെച്ചാൽ മതി. നിങ്ങൾക്ക് ഇനി ബുദ്ധിമുട്ടായിരിക്കും പാഡ് വെക്കാൻ.
അല്ല, ഇത് വയറ് വെക്കണം.
ഇത്തിരി ഒക്കെ അവിടെ ഇച്ചിരി താത്ത്, ഇച്ചിരി താത്ത് താത്ത് പിടിച്ചു. അങ്ങനെ
ഏതാണ്ടല്ലേ എന്തൊക്കെ ചെയ്യുന്നത്. ഞങ്ങളുടെ സുഭദ്രയ്ക്ക്
പക്ഷേ പാഡൂടെ ഫിറ്റ് ചെയ്തിട്ട് വെച്ചാൽ മതി. നിങ്ങൾക്ക് ഇനി ബുദ്ധിമുട്ടായിരിക്കും പാഡ് വെക്കാൻ.
അല്ല, ഇത് വയറ് വെക്കണം.
ഇത്തിരി ഒക്കെ അവിടെ ഇച്ചിരി താത്ത്, ഇച്ചിരി താത്ത് താത്ത് പിടിച്ചു. അങ്ങനെ
ഏതാണ്ടല്ലേ എന്തൊക്കെ ചെയ്യുന്നത്. ഞങ്ങളുടെ സുഭദ്രയ്ക്ക്
എന്ത് പറപ്പാ പിടിച്ചേ?
നമ്മുടെ വണ്ടിയുടെ ഫൈനൽ പണി കഴിഞ്ഞിട്ടില്ല. സ്പോയിലർ കൂടെ വെക്കാനുണ്ട്. ഏകദേശം പഴയ ഡോറ് പോലെ ഇരിക്കുന്നു. ഈ ലോഗോ വേറെ ആരുടെയോ ലോഗോയാണ്. അപ്പോൾ ഇനി അതെല്ലാം ചെയ്ത് നമ്മുടെ ലോഗോയാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ രാത്രിയായി എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് വേണമെങ്കിൽ, നമുക്ക് നേരത്തെ വൈപ്പർ ഇല്ലായിരുന്നു, ഇപ്പോൾ ഇതിന് വൈപ്പറുള്ളൊരു മോഡലിൻ്റെയാണ്, XG എന്ന് പറയുന്ന മോഡലിൻ്റെയാണ് നമുക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. അതിന് സ്പോയിലറില്ല. സ്പോയിലർ വെക്കണമെങ്കിൽ ഇവിടെ രണ്ട് കിഴുത്ത ചെയ്യണം. ഹോളടിക്കാനുള്ള സെറ്റപ്പ് നമ്മൾ കൊണ്ടുപോയ വർക്ക്ഷോപ്പിലില്ലായിരുന്നു. അപ്പോൾ നമുക്കിപ്പം വൈപ്പർ കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു ലോഗോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളിനി വെച്ചിട്ട് ഇനി നമ്മുടെ ഒരു പഴയ ലോഗോയൊക്കെ ഇനി ഒട്ടിക്കണം. ഓക്കെ, ഇപ്പോൾ പണി കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് കൊണ്ടിട്ടതേ ഉള്ളൂ. രാത്രി ആയതുകൊണ്ട് ക്ലാരിറ്റി ഇച്ചിരി വ്യത്യാസമുണ്ട്.